The ജേർണലിസ്റ്റിലേക്ക്. സിറിയയിലേക്ക് ഇസ്രായേൽ യുദ്ധം കടുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് ഇസ്രായേലിന് നേരെ വലിയ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ഹൂത്തികളും ഇസ്രായേലിന് വലിയ മുന്നറിയിപ്പുമായി രംഗത്തെത്തുകയും ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുന്നു. അതായത് സിറിയയിൽ ഭരണമാറ്റം ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവിടെ ഇറാന്റെ ഗ്രിപ്പ് നഷ്ടപ്പെടുന്നത് കൊണ്ടോ ഹിസ്ബുള്ളയോ ഹൂത്തികളോ അടക്കമുള്ള പ്രോക്സികൾ അടങ്ങിയിരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയായി ഇന്ന് പുറത്തെത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടുവെന്നും ഇസ്രായേലിന്റെ വിമാനങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായി എന്നും ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നുണ്ട്. അതുപോലെ തന്നെ യമനിൽ നിന്ന് ഹൂത്തികൾ ഇസ്രായേൽ ലക്ഷ്യമാക്കി ഡ്രോൺ ആക്രമണം നടത്തുകയാണ് എന്നും സിറിയയിലെ വിമത ഭരണകൂടത്തിന് ഹൂത്തികൾ നിർലോഭമായ പിന്തുണ വാഗ്ദാനം ചെയ്തുവെന്നും ഇസ്രായേൽ സിറിയയിൽ നടത്തുന്ന ആക്രമണങ്ങൾ തുടർന്നാൽ ഞങ്ങൾ ഇസ്രായേലിലേക്കും ആക്രമണം നടത്തുമെന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽക നൽകിയതായുമുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് സിറിയയിൽ വിമതർ അധികാരത്തിലേറിയത് ഒരർത്ഥത്തിൽ ഇസ്രായേലിന് ഗുണകരമാണ്. എന്ന് വെച്ചാൽ അവിടെ ഇറാനിൽ നിന്നുള്ള ജനറൽമാർ വന്നുകൊണ്ട് ഡമാസ്കസിലെത്തിയാണ് ഈ ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കുമൊക്കെയുള്ള കമാൻഡുകൾ നൽകിക്കൊണ്ടിരുന്നത്, ഇവരെ ഏകോപിപ്പിച്ചുകൊണ്ടിരുന്നത്, ഹമാസിനും നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അതായത് ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും തമ്മിലുള്ള ബന്ധം അത് ഊഷ്മളമായിരുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, അവരുടെ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്തിരുന്ന പ്രധാനപ്പെട്ട സ്ഥലമെന്ന് പറയുന്നത് സിറിയയാണ്. അപ്പോൾ സിറിയയിലെ ഭരണകൂടത്തെ അട്ടിമറിച്ച് വിമതർ ഭരണം പിടിച്ചതോടുകൂടി ഈ പറയുന്ന ഇറാനും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഒക്കെയുള്ള ഒരു ഒരു ഏകീകരിക്കാൻ പറ്റുന്നൊരു കേന്ദ്രം നഷ്ടമായി എന്ന തരത്തിലാണ് വിലയിരുത്തലുകൾ വരുന്നത്. തുർക്കിയുടെ പിന്തുണയോടുകൂടിയാണ് ഈ യുദ്ധം നടന്നത്, വിമതർ മുന്നേറിയത് എന്ന് വ്യക്തമാണ്. ആ തുർക്കി തന്നെ ഇപ്പോൾ റഷ്യയുമായും ഇറാനുമായും ഒക്കെ ചർച്ചകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് പരിപൂർണമായി ഈ വിമതർ റഷ്യയ്ക്കും ഇറാനുമെതിരെ നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഈ വിമതർ ഇന്നലെ റഷ്യയ്ക്ക് കൊടുത്ത ഉറപ്പ് ഒരിക്കലും റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കില്ല എന്നതായിരുന്നു. എന്ന് മാത്രമല്ല, ഇറാനുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുനയ നീക്കം നടക്കുമോ എന്ന വിധത്തിലുള്ള ചർച്ചകളും അന്താരാഷ്ട്ര തലത്തിൽ പുരോഗമിക്കുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ സിറിയയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുന്നത്. അതായത് എങ്ങാനും ഈ പഴയ സാഹചര്യത്തിലേക്ക് സിറിയ വരികയാണെങ്കിൽ ഈ വിമതർ കുറെ കൂടി ആക്രമണോത്സുകരാണ്. ഗസ വിഷയം മുൻനിർത്തി അവർ ഇസ്രായേലിന് നേരെ ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ സിറിയയിലെ ആയുധങ്ങൾ മുഴുവൻ അവരുടെ കൈവശം വന്നു കഴിഞ്ഞാൽ അത് തങ്ങൾക്ക് വലിയ പൊല്ലാപ്പാകും, വലിയ തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ഇസ്രായേൽ നേരത്തെ തന്നെ ഈ ആയുധങ്ങൾ മുഴുവനും തകർക്കുന്ന വിധത്തിലേക്കുള്ള ആക്രമണങ്ങളുമായി മുന്നോട്ട് പോയത്. പക്ഷേ ആ ആക്രമണങ്ങൾ നടത്തി ഒരു വശത്ത് സിറിയയിലേക്ക് ഇസ്രായേൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ വലിയ ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള ആരംഭിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തിൽ നാല് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഹൂത്തികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇസ്രായേലിൽ ചില നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ഹൂത്തികൾ അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് സ്ഥിതിഗതികൾ ഒട്ടും ശുഭകരമാണ് എന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ല.
അമേരിക്ക വിമതരെ തങ്ങൾക്കൊപ്പം നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിലും അത് എത്രത്തോളം വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. കുർദിഷ് സേനയുമായി ചേർന്ന് അവിടെ ഒരു ഭരണം നടത്താൻ വിമതർ തയ്യാറായാൽ തന്നെ റഷ്യയുമായും ഇറാനുമായുമൊക്കെ സിറിയയുടെ ബന്ധം, പുതിയ ഭരണകൂടത്തിൻ്റെ ബന്ധം എങ്ങനെയായിരിക്കുമെന്നതും ചോദ്യചിഹ്നമാണ്. കാരണം റഷ്യയെ വെറുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ റഷ്യയെ പൂർണ്ണമായി ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എളുപ്പമാകില്ല സിറിയയുടെ പുതിയ ഭരണകൂടത്തിന് എന്നതും പ്രസക്തമാണ്. എന്തായാലും ഇസ്രായേലിനൊരു പുതിയ യുദ്ധമുഖം കൂടി സിറിയയിൽ തുറന്നു. ഇപ്പോൾ നിലവിൽ തന്നെ ഹൂത്തികളുമായും ഹിസ്ബുള്ളയുമായും അതുപോലെ തന്നെ ഹമാസുമായും ഒക്കെ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അതിനിടയിൽ മറ്റൊരു യുദ്ധമുഖം കൂടി തുറന്നു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് കുറെ കൂടി വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുകയാണ്. എന്നാൽ അതിനുള്ള തിരിച്ചടി ഇതുവരെ ഉണ്ടാകാത്തത് ഇസ്രായേലിന് ആശ്വാസമാണെങ്കിലും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ഈ സമയത്തും ഇസ്രായേലിനെ കടന്നാക്രമിക്കാൻ തയ്യാറാകുന്നു എന്നത്, അല്ലെങ്കിൽ ആക്രമണങ്ങളിൽ ഇസ്രായേലിന് കേടുപാടുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ആശങ്ക പൂർണ്ണമായി ഒഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം വ്യക്തമാക്കി കൊടുക്കുന്നതാണ്.